Onchiyam ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലെ CPM അംഗം വടക്കേടത്ത് പ്രമീള RMPയിൽ ചേർന്നു. ഒഞ്ചിയം RMP തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലാണ് പ്രമീള CPM വിട്ടതായി പ്രഖ്യാപിച്ചത്. TP ചന്ദ്രശേഖരന്റെ വധത്തിനു ശേഷം താൻ പാർട്ടിയുമായി മാനസികമായി അകന്നിരുന്നെന്നും ഇത്രയും കാലം പാർട്ടി അംഗത്വം പുതുക്കാതെ പിടിച്ചു നിൽക്കുകയായിരുന്നുവെന്നും പ്രമീള വേദിയിൽ പറഞ്ഞു. ഇനി RMPക്കൊപ്പമായിരിക്കും പ്രവർത്തനമെന്നും ഇവർ പ്രഖ്യാപിച്ചു.
കഴിഞ്ഞ 5 വർഷം മുമ്പ് ഞാൻ CPMന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ഒഞ്ചിയം പഞ്ചായത്തിൽ വന്നതാണ്. സഖാവ് TPയെ വധിച്ചതിന് ശേഷം പാർട്ടിയുമായി എനിക്ക് ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നു. പിന്നെ അതിന്റെ തുടർച്ചയായി ഇപ്പൊ 2 വർഷമായി പാർട്ടിയായിട്ട് എനിക്ക് യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ല. അതിന്റെ പേരിൽ അതിനോടനുബന്ധിച്ച് ഈ കഴിഞ്ഞ ദിവസം CPMന്റെ പ്രമുഖനായ ഒരു നേതാവ് എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു എന്റെ വീട്ടിൽ. എന്നോട് അവർ അഭ്യർത്ഥിച്ചത്, നിങ്ങൾ ഞങ്ങൾക്കെതിരായിട്ട് വോട്ട് പിടിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്കെതിരായിട്ട് വോട്ട് പിടിക്കും. അതിന് എന്നെ ആര് അതാണ് ഞാൻ അവർക്ക് കൊടുത്ത മറുപടി. ഇപ്പൊ നിങ്ങൾ ഇവിടെ എനിക്ക് തന്ന ഈ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
RMP സംസ്ഥാന സെക്രട്ടറി N Venu മാലയിട്ട് പ്രമീളയെ സ്വീകരിച്ചു. RMPയിലെ ഒരു വിഭാഗം തെരഞ്ഞെടുപ്പിൽ CPMമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് CPM Onchiyam area committee പ്രഖ്യാപിച്ചിരുന്നു. ചിലരുമായി ചർച്ച നടത്തിയതായും പറഞ്ഞു. ഇതിനിടയിലാണ് CPMന്റെ പഞ്ചായത്ത് അംഗം പാർട്ടി വിട്ട് RMPയിൽ ചേർന്നത്. പഞ്ചായത്തിലെ 16-ാം വാർഡിൽ RMP സ്ഥാനാർത്ഥി ഷേർലിയെ 6 വോട്ടിന് തോൽപ്പിച്ചാണ് പ്രമീള 2010-ൽ പഞ്ചായത്ത് അംഗമായത്. നാദാപുരം റോഡിൽ വെച്ച് നടന്ന കൺവെൻഷൻ RMP സംസ്ഥാന സെക്രട്ടറി N Venu ഉദ്ഘാടനം ചെയ്തു. T Krishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P Jayarajan, TV Kavitha, MM Kumaran, MB Kumaran, Edappa Raghavan തുടങ്ങിയവർ സംസാരിച്ചു. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
മായാത്ത സൗന്ദര്യത്തിന്റെ മഴവില്ലണിയാൻ the leather Shopee. ചെരുപ്പുകൾ, ബാഗുകൾ, ഫാൻസി സാധനങ്ങൾ എന്നിവയുടെ കമനീയ ശേഖരവുമായി ഒരു ഷോപ്പിംഗ് വിസ്മയം. മൂന്ന് നിലകളിലായി വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ ഈ ഓണക്കാലത്ത് നിങ്ങൾക്കായി ഒരുക്കുന്നു ഓരോ 500 രൂപയുടെ പർച്ചേസിനും ഒരു സമ്മാന കൂപ്പൺ. ഒന്നാം സമ്മാനം ഒരു പുതുപുത്തൻ ബൈക്ക്, രണ്ടാം സമ്മാനം LED TV, മൂന്നാം സമ്മാനം സ്മാർട്ട് ഫോൺ. സന്ദർശിക്കൂ ഇന്നു തന്നെ the Leather Shoppy, near Griffy Super Market, New Bus Stand Road, Edodi, Vadakara.